തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിലെ ശ്രീജയിലൂടെ എത്തി ഇങ്ങ് പോച്ചർ എന്ന വെബ് സീരീസിലെത്തി നിൽക്കുകയാണ് ഇന്ന് നിമിഷ സജയന്റെ സിനിമാ ജീവിതം. ആദ്യ സിനിമയിൽ തന്നെ ഗംഭീര തുടക്കം കാഴ്ചവെച്ച നിമിഷയ്ക്ക് തുടരെ തുടരെ നിരവധി അവസരങ്ങൾ ലഭിക്കുകയായിരുന്നു. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഉൾപ്പെടെ ശ്രദ്ധേയമായ ഒട്ടനവധി സിനിമകളുടെ ഭാഗമാകാൻ നിമിഷയ്ക്ക് കഴിഞ്ഞു. കരിയറിലെ അനുഭവങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കുകയാണിപ്പോൾ നിമിഷ സജയൻ. ഫിലിം ക്യാമ്പയിന് നൽകിയ അഭിമുഖത്തിലാണ് നടി മനസ്സു തുറന്നത്. ചിത്ത എന്ന സിനിമയിൽ തനിക്കധികം സ്ക്രീൻ സ്പേസ് ഇല്ല. അവസാനത്തെ ക്ലൈമാക്സ് ചെയ്യാൻ വേണ്ടിയാണ് സ്ക്രിപ്റ്റിനോട് യെസ് പറഞ്ഞതെന്നാണ് നിമിഷ പറയുന്നത്. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ ആ കഥാപാത്രം കടന്നു പോകുന്നത് ഞാൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് അറിഞ്ഞാൽ മതി. നമ്മളത് റിലേറ്റ് ചെയ്യണമെന്നില്ല. ഒരു ആക്ടർ എന്ന നിലയിൽ പ്രേക്ഷകർ അത് റിലേറ്റ് ചെയ്യാനാണ് താൻ ആഗ്രഹിക്കുന്നത്. തനിക്ക് റിലേറ്റ് ചെയ്യേണ്ടതില്ല. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നും നിമിഷ സജയൻ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കണ്ടപ്പോൾ ഇങ്ങനൊന്നും ഇപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞ് കുറെ പേർ തനിക്ക് മെസ്സേജ് അയച്ചിരുന്നുവെന്ന് പറയുകയാണ് നിമിഷ. സോഷ്യൽ മീഡിയയിൽ വരുന്ന വിമർശനങ്ങൾ താൻ കാര്യമാക്കാറില്ല. തന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് താൻ ആരാണ് എന്താണ് എന്നൊക്കെ അറിയാം. എന്നെ അറിയാത്ത ആളുകൾ എന്തെങ്കിലും പറയുമ്പോൾ അത് തന്നെ ബാധിക്കാറില്ല. കരിയറിന്റെ തുടക്കത്തിൽ കുറച്ച് ബാധിച്ചിരുന്നു. എന്നാൽ മറ്റുള്ളവർ പറയുന്നത് സാധാരണയാണെന്നും അത് കുഴപ്പമില്ല എന്നും അതിൽ നിന്ന് നല്ലത് നോക്കി നീ സ്വീകരിച്ചാൽ മതിയെന്നും അമ്മ പറഞ്ഞുവെന്നാണ് നിമിഷ പറയുന്നത്. അമ്മയും ചേച്ചിയും ചേട്ടനുമൊക്കെ അതിൽ ചില്ലാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറെ നെഗറ്റിവിറ്റി ഉണ്ട്. അത് ഒരു തരത്തിലും ബാധിക്കാൻ പാടില്ലെന്നാണ് ഇപ്പോഴത്തെ കുട്ടികളോട് പറയാനുള്ളതെന്നും. സ്കൂളിൽ താൻ ആവറേജിനേക്കാൾ കുറച്ചുകൂടി പഠിക്കുന്ന കുട്ടിയായിരുന്നു. സ്പോർട്സ് കോട്ടയിലാണ് അഡ്മിഷൻ കിട്ടിയത്. തൊണ്ടി മുതലിലെ പാട്ടൊക്കെ ഇറങ്ങിയപ്പോൾ അമ്മ പോലും ഞെട്ടിപ്പോയി. നിമ്മി നാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞെന്നും നിമിഷ ഓർത്തു. കൂടാതെ താൻ ഇന്നത്തെ വ്യക്തിയായി മാറിയതിനു പിന്നിൽ അമ്മയാണെന്നും അമ്മ ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും നിമിഷ ഓർത്തു. മുൻപ് അമ്മ അന്തേരിയിൽ ഓഡീഷന് കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് താൻ ഒരു ടോം ബോയ് ആയിരുന്നു. ഓഡീഷന് സെലക്ട് ആയില്ല. 12ാം ക്ലാസ്സിന് ശേഷം ഇത് നിന്റെ ജീവിതമാണ്, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യൂവെന്നാണ് അമ്മ പറഞ്ഞത്. തനിക്ക് ചെറുപ്പം മുതൽ നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും നിമിഷ വ്യക്തമാക്കി. അതേസമയം പോച്ചർ എന്ന വെബ് സീരീസ് ആണ് നിമിഷയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയത്. ഗോമതി ദേവി എന്ന കഥാപാത്രത്തെയാണ് പോച്ചറിൽ നിമിഷ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിലെ നിമിഷയുടെ അഭിനയത്തെ പുകഴ്ത്തി ബോളിവുഡ് താരം ആലിയ ഭട്ടും രംഗത്തെത്തിയിരുന്നു. പോച്ചറിലെ ക്ലൈമാക്സ് രംഗത്തിലെ നിമിഷയുടെ അഭിനയം കണ്ട് താൻ നിമിഷയുടെ ഫാനായി മാറിയെന്നാണ് ആലിയ പറഞ്ഞത്. പോച്ചറിൽ മലയാളി താരങ്ങളായ നിമിഷ സജയൻ, റോഷൻ മാത്യു, കനി കുസൃതി, രഞ്ജിത മേനോൻ, മാലാ പാർവതി എന്നിവർക്കൊപ്പം ദിബേന്ദ്യ ഭട്ടാചാര്യയും ശ്രദ്ധേയമായ മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ യഥാർത്ഥത്തിൽ നടന്ന ആനവേട്ടയുടെയും അതുമായി ബന്ധപ്പെട്ട ക്രിമിനൽ പ്രവർത്തികളിലേക്കും വിരൽ ചൂണ്ടുന്ന ഉദ്വേഗജനകമായ ഒരു കുറ്റകൃത്യ പരമ്പരയാണ് പോച്ചർ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആനക്കൊമ്പ് വേട്ടയുടെ കഥ പറയുന്ന വെബ് സീരീസാണ് പോച്ചർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.